ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിപ്പോൾ എൻ്റെ വണ്ടിയുമായിട്ട് നിൽക്കുന്നത് എച്ച് എടുക്കുന്ന ഒരു ട്രാക്കിലാണ്. അതായത് ഒരുപാട് പേർക്ക് ഈ 2024 എച്ച് എടുക്കുന്ന സമയത്ത് റൂൾസൊക്കെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫാകാതെ എച്ച് എടുക്കാനായിട്ട് കഴിയണം. വാഹനം ഓടിച്ച് തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ പലപ്പോഴും വണ്ടി ഓടിക്കുന്നതിനിടയിൽ വണ്ടി എച്ച് എടുക്കുന്നതിനിടയിൽ വണ്ടി നിന്നു പോകുന്ന സാഹചര്യം വരും. അതുപോലെ തന്നെ എച്ചിൻ്റെ ഒരു നേരെയുള്ള ഒരു മുൻഭാഗം കറക്റ്റായിട്ട് പോയി റിവേഴ്സ് ഇറങ്ങി ഏകദേശം എച്ചിൻ്റെ നടുഭാഗമൊക്കെ വരുന്ന സമയത്തും പല ആൾക്കാരും റണ്ണിങ്ങിൽ എടുക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുമ്പോൾ വണ്ടിയുടെ സ്പീഡ് കൂടിപ്പോകും. കൂടിപ്പോയിട്ട് നടുഭാഗത്തെത്തുന്ന സമയത്ത്, എച്ചിൻ്റെ നടുഭാഗത്തെത്തുന്ന സമയത്ത് പലപ്പോഴും ഏതെങ്കിലും ഒരു സൈഡിലേക്ക് വണ്ടി പോകുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ വീണ്ടും തിരിച്ചെടുക്കുന്ന സമയത്ത് കമ്പിയിലേക്കോ അല്ലെങ്കിൽ നമുക്ക് എച്ചിൻ്റെ ട്രാക്കാണ് വരച്ചിട്ടേക്കുന്നതെങ്കിൽ ആ ട്രാക്കിൻ്റെ വെളിയിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ റിബൺ കെട്ടിയ ഒരു ടെസ്റ്റ് ഗ്രൗണ്ട് ആണെങ്കിൽ റിബണെ പോയി തട്ടുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എച്ച് എടുക്കുന്ന സമയത്ത് ഇത്തരത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾ മാറ്റി കൃത്യമായിട്ടും നിങ്ങൾക്ക് വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തിക്കൊണ്ട് എച്ച് എടുക്കാനും വണ്ടി ഓഫാകാതെ എങ്ങനെ എച്ച് എടുക്കാമെന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇവിടെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ ഈ എച്ച് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും അത്യാവശ്യം നേരെ തന്നെ ഇറങ്ങി വരാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെയാണ് നേരെ എച്ച് ആദ്യത്തെ ഭാഗം കവർ ചെയ്ത് വെളിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ വാഹനം ഇടതേ സൈഡിലേക്കോ വലതേ സൈഡിലെ റിബണിലേക്കോ അല്ലെങ്കിൽ അവിടെ മാർക്ക് ചെയ്തേക്കുന്ന ലൈനിലേക്കോ അല്ലെങ്കിൽ സ്റ്റിക്ക് കമ്പികളിലേക്കോ വാഹനം ചേരാൻ പാടില്ല. നിങ്ങളുടെ വണ്ടി ട്രാക്കിൻ്റെ നടുക്ക് ഇട്ടതിന് ശേഷം വണ്ടി എടുക്കുക. അപ്പം നിങ്ങൾ ചിലപ്പോൾ എച്ചെടുക്കുന്ന സമയത്ത് കയറുമ്പോൾ വണ്ടി ഏതെങ്കിലും ഒരു സൈഡിലാണെന്നുണ്ടെങ്കിൽ എടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ വാഹനം പോകാനായിട്ടുള്ള ഒരു ശ്രമം ആദ്യം നടത്തണം. ഓക്കെ, ഇങ്ങനെ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എച്ചെടുക്കുമ്പോൾ അത് എളുപ്പമാകും. ഓക്കെ, ഇനി ഓഫ് ആകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളത് കാണിക്കാം. നിങ്ങൾ നോക്കി, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. സീറ്റ് ബെൽറ്റ് ഞാൻ പ്രോപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്, ഫസ്റ്റ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ചേർത്തിടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ എൻ്റെ വണ്ടി ട്രാക്കിൻ്റെ സെൻറ്ററിലാണ്. ഇവിടെ നമുക്ക് വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടിക്ക് സ്പീഡ് കൂടാനും പാടില്ല, വണ്ടി ഓഫാകാനും പാടില്ല. അപ്പോൾ അതിനുള്ള ടെക്നിക്ക് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വാഹനം എടുക്കുന്നത് ഒരു നിരപ്പായിട്ടുള്ള ഗ്രൗണ്ടിലായിരിക്കുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രേക്ക് പെഡലിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റ് നിങ്ങൾ കണ്ടുപിടിക്കണം, മനസ്സിലാവും? എന്നിട്ട് കണ്ടുപിടിച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ഒറ്റയടിക്ക് കാലെടുക്കരുത്. ഒറ്റയടിക്ക് എടുത്തു കഴിയുമ്പോൾ വണ്ടി ജമ്പ് ചെയ്ത് ഓഫായി പോകും. അപ്പോൾ ഇവിടെ ഓഫ് ആകാതിരിക്കാനായിട്ട് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റ് ഇങ്ങനെ ക്ലച്ച് പതുക്കെ പതുക്കെ അയച്ച് കണ്ടുപിടിക്കും. ഇപ്പോൾ വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റിലേക്ക് എൻ്റെ ഇടത്തെ കാല് ക്ലച്ചിൽ വന്നിട്ടുണ്ട്.
അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ആക്കിയെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഇത്തിരി ആക്സിലറേഷൻ ലൈറ്റായിട്ട് തൊട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്നും മെല്ലെ കാലയക്കണം. അപ്പം നിങ്ങളുടെ വണ്ടി ഓഫാകാതെ എടുക്കുക. നിങ്ങൾ നോക്കി, ഇത്തിരി ആക്സിലറേഷൻ ഞാൻ മെല്ലെ ഒന്ന് കൊടുക്കുന്നു, ഒത്തിരി കൊടുക്കരുത്, സ്പീഡ് കൂടും. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചപ്പോൾ വണ്ടി നീങ്ങി. നീങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ ആക്സിലറേഷൻ പെഡലിൽ നിന്ന് കാലെടുക്കാം. സ്പീഡ് കൂടിയാൽ ജസ്റ്റ് ബ്രേക്കിലേക്കൊന്ന് കാല് വരിക. എന്നിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ ഒന്ന് അയച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ആദ്യത്തെ ട്രാക്ക് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ വണ്ടി വെളിയിലിറങ്ങും. വണ്ടി നിർത്താൻ തുടങ്ങുമ്പോൾ ആദ്യം ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓഫാകാതെ നമുക്ക് വാഹനത്തെ നിർത്താനായിട്ട് കഴിയും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ആദ്യത്തെ ട്രാക്ക് കംപ്ലീറ്റ് ചെയ്തു, വണ്ടി ഓഫ് ആകത്തില്ല. ഇനിയാണ് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് പ്രശ്നങ്ങൾ വരുന്നത്. കാരണം ഈ എച്ച് റിവേഴ്സ് ഇറങ്ങുന്ന സമയത്ത് എച്ചിൻ്റെ നടുഭാഗം വരുമല്ലോ, നടുഭാഗം വരുമ്പോൾ വണ്ടി ഒന്നെങ്കിൽ സ്പീഡ് കൂടിയിട്ട് ഒരു സൈഡിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വരും. വണ്ടിയെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയത്തില്ല, വേഗതയെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റായിട്ട് റിവേഴ്സ് ഗിയറിലേക്ക് ചേർത്ത് ഇടുന്നു. അപ്പോൾ അതിന് നിങ്ങൾ ജസ്റ്റ് ബ്രേക്ക് ചെയ്യുന്ന കാലിങ്ങനെ അയക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. റൈറ്റ് സൈഡിലെ മിററും ലെഫ്റ്റ് സൈഡിലെ മിററും നോക്കിയിട്ട് മെല്ലെ ക്ലച്ചിൽ നിന്ന് അയച്ചിട്ട് വണ്ടി ഇറങ്ങുക. ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം വണ്ടി നിർത്തേണ്ട, ഒരടി ഗ്യാപ്പിട്ട് നിർത്തേണ്ട സ്പേസ് മനസ്സിലാവും. ആ സ്പേസ് വരുമ്പോൾ എന്ത് ചെയ്യണം, പതിയെ വാഹനത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒന്ന് സ്ലോ ചെയ്യുന്നു. ഇപ്പം നിങ്ങൾ നോക്കി ഏകദേശം ആ സ്പേസ് വന്നപ്പം എൻ്റെ വണ്ടിയെ ഞാൻ സ്ലോ ചെയ്തു. സ്ലോ ചെയ്ത് ആ ഒരു ഗ്യാപ്പ് ഞാൻ കറക്റ്റായിട്ട് കണ്ടു. നിങ്ങൾ നോക്കി ആ ഗ്യാപ്പ് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് നിങ്ങൾ പോയിൻ്റ് ചെയ്യണം, മാർക്ക് ചെയ്യണം. നിങ്ങൾ ആ എച്ച് എടുക്കുന്ന ട്രാക്കിൽ വെച്ച് ആ പോയിന്റ് കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ട് നിങ്ങളുടെ വണ്ടി അവിടെ നിർത്തുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യുന്നു, ഞാൻ സ്റ്റിയറിംഗ് തിരിക്കാൻ പോകണം. നിങ്ങൾ നോക്കിയേ, ഇവിടുന്ന് നമ്മുടെ വാഹനം വലത്തെ സൈഡിലേക്കാണ് തിരിയേണ്ടത്. അപ്പം നിങ്ങൾ വലത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചാൽ മതി. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് വലത്തെ സൈഡ്, വലത്തെ കൈ, വലത്തെ സൈഡിലേക്ക് നമ്മുടെ വണ്ടിയുടെ ബാക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് വലത്തെ സൈഡിലേക്ക് തിരിയുക. എന്നിട്ട് നിങ്ങൾ ഇനി സ്പീഡിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയണം, വണ്ടി ഓഫ് ആകരുത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് മെല്ലെ കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെച്ചേക്കുക. വണ്ടി അല്ലെ ഓഫായി പോകും. കാരണം ചില ആൾക്കാർ ബ്രേക്ക് ഔട്ടി പിടിച്ചിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യും. അപ്പോൾ വണ്ടി എഞ്ചിൻ അടിച്ച് ഓഫായി പോകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ പെഡലിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിലേക്ക് എത്തുന്നു. നിരപ്പായിട്ടുള്ള റോഡായതുകൊണ്ട് ഇനി ആക്സിലറേഷൻ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വണ്ടി നീങ്ങും. ഇനി വണ്ടി നീങ്ങി നമ്മൾ ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലേക്ക് നമ്മുടെ വാഹനം വരുവാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഈ റൈറ്റ് മിററും ലെഫ്റ്റ് മിററും കൂടെ നോക്കിക്കൊണ്ട് ദേ നമ്മൾ ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലേക്ക് വരുന്നു. സ്പീഡ് കൂടുന്നു തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, മെല്ലെ നിങ്ങളുടെ കാല് ബ്രേക്ക് പെഡലിലേക്ക് വരിക. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയാൽ നമ്മുടെ വാഹനം ട്രാക്കിൻ്റെ സെൻറ്ററിലേക്ക് എത്തി. നിങ്ങൾ നോക്കുക, ക്ലച്ച് അയച്ച് എത്തി. എന്നിട്ട് ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ ട്രാക്കിൻ്റെ സെൻറ്ററിലേക്ക് വരുമ്പോൾ നമ്മുടെ വണ്ടി നേരെയാകുമല്ലോ, ഈ അതായത് എച്ചിൻ്റെ ഭാഗത്ത് നേരെയാകുമല്ലോ. നേരെയാകുന്ന പൊസിഷൻ ആകുമ്പോൾ തന്നെ നിങ്ങൾ വണ്ടിയെ സ്ലോ ചെയ്ത് തുടങ്ങണം. ഇവിടുന്ന് ഒരു അര റൗണ്ട് സ്റ്റിയറിംഗ് തിരിക്കുക. ദേ ഒരു ടി ഷേപ്പിൽ വന്നു കണ്ടോ. എന്നിട്ട് വീണ്ടും ഒരു റൗണ്ടും കൂടെ തിരിക്കുമ്പോൾ ഇതേ ഈ സ്റ്റിയറിംഗ് വീലിൽ ഒരു ടി ഷേപ്പിൽ വന്നു. അപ്പം നമ്മുടെ വണ്ടിയുടെ ടയർ കറക്റ്റായിട്ട് നേരെയാണ്. അതായത് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് ഒന്നര റൗണ്ട് ഇങ്ങോട്ട് പിടിച്ചാൽ ടയർ നേരെയാണ്. അപ്പോൾ വലത്തെ സൈഡിൽ നിന്ന് ഒന്നര റൗണ്ട് ഇങ്ങോട്ട് പിടിച്ചു, ടയർ നേരെ. കണ്ടോ. ഇപ്പോൾ ഏകദേശം കറക്റ്റായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഈ മുന്നിൽ കാണുന്ന ഓക്കെ, ഈ മുന്നിൽ കാണുന്ന ഈ കമ്പിയുണ്ട്, ആ കമ്പിയോട് നേരെയാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ബോണറ്റ് വന്നേക്കുന്നത്. ഓക്കെ, ഇനി ഞാനിവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഇടത്തെ സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ലെഫ്റ്റ് മിററും കൂടെ നോക്കി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. മെല്ലെ ക്ലച്ച് അയച്ചുകൊണ്ട് വാഹനത്തെ എടുക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ സ്പീഡ് ഒത്തിരി കൂടത്തില്ല, കറക്റ്റായിട്ട് നമുക്കിത് ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞു വരാം. ലെഫ്റ്റ് മിറർ നോക്കുന്നു, റൈറ്റ് മിറർ നോക്കുന്നു. ഇനി ഇവിടെ ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വണ്ടി ഈ ട്രാക്കിൽ നേരെയാകുന്നുണ്ടോ എന്ന് നോക്കുക. അതെ, ട്രാക്കിലേക്ക് നമ്മുടെ വണ്ടി നേരെയായി വന്നു. നേരെയായി വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്റ്റിയറിംഗ് അര റൗണ്ട് പിടിക്കുക. ഇങ്ങോട്ട് പിടിച്ചേക്കുന്നതിന് അര റൗണ്ട് പിടിച്ച് നേരെയാക്കുന്നു. വീണ്ടും ഒരു റൗണ്ടും കൂടെ പിടിക്കുക. കണ്ടോ, അപ്പോൾ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെ. ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഇവിടെ ഓൾറെഡി വണ്ടി നേരെയായിട്ടുണ്ട്. നേരെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുക. ജസ്റ്റ് ഇതേ ഇത്തിരി ആക്സിലറേഷൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. എന്നിട്ട് നേരെ ബാക്കിലേക്ക് ഇറങ്ങി വരിക. നിങ്ങളുടെ വാഹനം ഒരു സൈഡിലേക്കും തട്ടാതെ നമുക്കിതേ പ്രോപ്പറായിട്ട് ദേ ഈ ട്രാക്കിൻ്റെ വെളിയിലേക്ക് വരാം. കണ്ടോ, അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് ഇവിടെ വന്നു. എന്നിട്ട് ആദ്യം ക്ലച്ച് ഓട്ടി ബ്രേക്ക് ഓട്ടി വണ്ടി നിർത്തി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ പോകാനായിട്ട് ശ്രമിക്കണം. മനസ്സിലായി? ഈ സെൻറ്ററിൽ വന്നുള്ള ഒരു ഗുണമാണ് നമ്മുടെ വണ്ടി ഒരു സൈഡിലേക്കും പോകത്തില്ല. നിങ്ങൾ നോക്കിയ സെൻറ്ററിലൂടെ, ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ പ്രോപ്പറായിട്ട് ഞാൻ പോകുന്നു. നിങ്ങൾ നോക്കുക, കണ്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇടത്തേക്കാൽ എപ്പോഴും നിങ്ങൾ ക്ലച്ചിലൊന്ന് വെച്ചേക്കുക. എന്നിട്ട് ഇവിടെ ട്രാക്ക് വെളിയിൽ കംപ്ലീറ്റ് ചെയ്ത് വെളിയിലിറങ്ങി ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തി റിവേഴ്സ് ഗിയറിലേക്ക് ചേർത്തിടുന്നു. ഇനി നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ സെൻറ്ററിൽ വന്നുകൊണ്ട് എളുപ്പമായി. ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഇവിടെ കാണുന്ന സ്റ്റിക്ക് ഉണ്ടല്ലോ, നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു ഭാഗത്തൊരു സ്റ്റിക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ദേ ഇവിടെ ആദ്യത്തെ സ്റ്റിക്ക് നമ്മൾ ഇവിടുന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് പൂർണ്ണമായിട്ട് വെളിയിലിറങ്ങി ഇവിടുത്തെ സ്റ്റിക്ക്, ഈ സ്റ്റിക്ക് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റിക്കാണ് നമുക്ക് പ്രോപ്പറായിട്ട് കാണേണ്ടത്. അപ്പോൾ അവിടെ ആയിട്ട് നമ്മുടെ വണ്ടിയുടെ ബാക്ക് ചേരാനായിട്ട് പാടില്ല. മനസ്സിലായോ? ആ സ്റ്റിക്കുമായിട്ട് നമ്മൾ ആ ഏകദേശം ഒരടി സ്പേസ് ഇട്ട് വണ്ടി നിർത്തണം. അപ്പോൾ അതിന് നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു വഴി എന്ന് പറയുന്നത്, ഇവിടുന്ന് മെല്ലെ കാലയക്കുക. ഏകദേശം നിങ്ങൾക്ക് ഇത് ഈ സൈഡിൽ കാണുന്ന ചില്ലുണ്ടല്ലോ, ഈ കുഞ്ഞു ചില്ല്, ഈ കുഞ്ഞു ചില്ലിൻ്റെ തൊട്ടിപ്പുറയായിട്ട് നിങ്ങൾക്ക് ആ സ്റ്റിക്ക് എപ്പോൾ കാണുന്നോ അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ വാഹനത്തെ മെല്ലെ സ്ലോ ചെയ്ത് കൊടുക്കണം. ഇതേ ആ സ്റ്റിക്കിൻ്റെ അടുത്ത് വന്നു, സ്ലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം വണ്ടി തിരിയാനായിട്ട് തുടങ്ങുന്ന ഒരു സ്പേസാണ്, കണ്ടോ. അപ്പോൾ ഏകദേശം ഒരടിയെങ്കിലും സ്പേസ് ഇട്ട് നമ്മുടെ വണ്ടി വരും. എന്നിട്ട് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് തിരിച്ചു കൊടുക്കണം. മനസ്സിലായോ? എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് മെല്ലെ ക്ലച്ച് അയച്ചു കൊടുത്താൽ തന്നെ നമ്മുടെ വണ്ടി നീങ്ങിക്കോളും. എന്നിട്ട് വാഹനം ഓഫ് ആകാതിരിക്കാനായിട്ട് ക്ലച്ച് ഒറ്റയടിക്ക് അയക്കരുത്, അത് മാത്രം പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. പല ആൾക്കാരും ഒറ്റയടിക്ക് ക്ലച്ച് അയക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി നിന്നു പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്നിട്ട് നിങ്ങൾ നോക്കിയേ, ഇപ്പം ഞാൻ എച്ച് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ തിരിഞ്ഞു, ഈ ട്രാക്കിൽ എൻ്റെ വണ്ടി നേരെയായി എന്ന് ഉറപ്പ് വരുത്തുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുകയാണ്, ഇങ്ങനെ നോക്കുകയാണ്. ബാക്ക് നോക്കുന്നതിനോടൊപ്പം ഇവിടെ നോക്കി വണ്ടി നേരെയായെന്ന് ഉറപ്പ് വരുത്തി സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുത്തു. കണ്ടോ, ഒന്നര റൗണ്ട് ഇങ്ങോട്ടായിരുന്നു പിടിച്ചത്, അത് ഇങ്ങോട്ട് നേരെ തിരിച്ചു, ഓപ്പോസിറ്റ് തിരിച്ചു കഴിഞ്ഞപ്പോൾ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെ. ഇനി നേരെ ബാക്കിലേക്ക് ഇറങ്ങുക. ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഇത് ഇവിടെ കാണുന്ന ഈ കമ്പി കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, ഈ കമ്പിയോട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ബോണറ്റ് നേരെയായിട്ട് വരണം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ കാണുന്ന ആ ഒരു കമ്പി കണ്ടോ, ആ കമ്പിയുടെ ബാക്കിലേക്ക് നിങ്ങളുടെ വാഹനത്തിൻ്റെ ബമ്പർ എത്താൻ പാടില്ല. അവിടുന്ന് ഞാൻ പറഞ്ഞ പോലെ ഒരടി സ്പേസ് ഇടുക. എന്നിട്ട് നമ്മുടെ വണ്ടി ഇനി ഇവിടുന്ന് വലത്തെ സൈഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്റ്റിയറിംഗ് എന്ത് ചെയ്യണം, വലത്തെ സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുന്നു. നിങ്ങൾ നോക്കുക, പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് വലത്തെ സൈഡിലേക്ക് ഞാൻ ഓടിച്ചു കൊടുത്തിട്ട് ദേ ഇവിടെ ഇറങ്ങുകയാണ്, കണ്ടോ. അപ്പോൾ ആ സൈഡിലൊന്നും തട്ടാതെ റൈറ്റ് മിറർ നോക്കി ഞാൻ എടുക്കുന്നു, ലെഫ്റ്റ് മിറർ നോക്കുന്നു. ഇനി ഇങ്ങനെ വണ്ടി തിരിഞ്ഞ് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, മുൻവശം വണ്ടിയുടെ ഫ്രണ്ട് നേരെയാകുന്നുണ്ടോ എന്നത് ഇങ്ങനെ നോക്കുക. ഇങ്ങനെ നോക്കി വണ്ടിയുടെ ഫ്രണ്ട് നേരെയായി, കണ്ടോ. ഇപ്പം ഇങ്ങനെ കറക്റ്റ് സ്റ്റഡിയായി. ഈ സമയത്ത് തന്നെ സ്റ്റിയറിങ്ങിനെ എന്ത് ചെയ്യണം, അര റൗണ്ട് പിടിക്കുന്നു, ഒരു റൗണ്ട് പിടിക്കുന്നു, നേരെയാക്കി കൊടുക്കുന്നു, നേരെ ബാക്കിലേക്ക് എടുക്കുന്നു, കണ്ടോ. അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് എച്ച് കംപ്ലീറ്റ് ചെയ്യാം. ഇതേ ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് വന്ന് നിർത്തി, കണ്ടോ. ഇനി ഈ കമ്പികളുടെ എല്ലാം വെളിയിലിറങ്ങുക. ഇപ്പം ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചത് വണ്ടി നിർത്തി നിർത്തിയാണ് എടുത്ത് കാണിച്ചത്. ഇനി ഞാൻ സ്പീഡിൽ എടുത്ത് കാണിക്കാം. അതായത് റണ്ണിങ് നിലനിർത്തി എങ്ങനെ എടുക്കാമെന്നുള്ളത് നിങ്ങളെ കാണിക്കാം. റണ്ണിങ് നിലനിർത്തി എടുക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് സ്പീഡിൽ എടുക്കാന്നല്ല, നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ കറക്കം ചെറുതായിട്ട് നിന്നാൽ മതി. ആ കറക്കത്തെ നിർത്താതെ എടുക്കുക എന്നുള്ളതാണ് ഈ റണ്ണിങ് നിലനിർത്തി എടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒത്തിരി ഓവർ സ്പീഡിൽ എടുക്കുക അല്ലെങ്കിൽ ഓവർ സ്പീഡ് കുറച്ചെടുക്കുക എന്നുള്ളതല്ല. ഒരു മീഡിയം ലെവൽ കണ്ടീഷനിൽ നമ്മൾ ഓടിക്കുമല്ലോ, ആ പരുവത്തിന് എടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാനിതേ വണ്ടി ഇങ്ങനെ എടുത്തു. ഇടത്തേക്കാൽ ക്ലച്ചിലുണ്ട്, നിങ്ങൾ ജസ്റ്റ് നോക്കുക. ഇങ്ങനെ വന്ന് നമ്മൾ ഈ ട്രാക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ നമ്മൾ ജസ്റ്റ് വെളിയിലേക്ക് ഇറങ്ങുന്നു, വണ്ടി ചവിട്ടി നിർത്തുന്നു. ഇനി നമ്മൾ ഇവിടെ ഒന്നും ചവിട്ടാൻ പാടില്ല. എച്ച് പൂർണ്ണമായിട്ട് സ്മോൾ എച്ച് എടുക്കും. ഇവിടെ നിന്ന് ഇനി ഇറങ്ങി സെൻറ്റർ വന്ന് സ്മോൾ എച്ച് എടുക്കുമ്പോഴേ ചവിട്ടി നിർത്തുള്ളൂ. റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു, റൈറ്റ് മിററിലൂടെ കറക്റ്റായിട്ട് നോക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ഞാൻ വണ്ടി എടുക്കുകയാണ്. മെല്ലെ ബാക്ക് സൈഡിലേക്ക് കറക്റ്റായിട്ട് ഇറങ്ങി വരുന്നു. തിരിയാനായിട്ടുള്ളൊരു സ്പേസ് വന്നു. പൂർണ്ണമായിട്ട് ഞാൻ സ്റ്റിയറിങ് ഒടിച്ചു കൊടുത്ത് ഞാനിത് ഇവിടെ തിരിഞ്ഞ് ഇങ്ങനെ ഈ ട്രാക്കിൻ്റെ സെൻറ്ററിൽ വരുന്നു. ഇവിടെയൊന്നും നമ്മൾ നിർത്താൻ പാടില്ല. ഇതേ കറക്റ്റായിട്ട് ഇങ്ങനെ വരുന്നു. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുക്കുന്നു. കറക്റ്റായിട്ട് തിരിയാനായിട്ടുള്ള അടുത്ത സ്പേസ് വന്നു. അവിടെ വരുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഫുള്ള് സ്റ്റിയറിങ് ഒടിച്ചു കൊടുത്തതേ ഇവിടെ ഇങ്ങനെ ഇറങ്ങുന്നു. ഈ ട്രാക്കിൻ്റെ കറക്റ്റായിട്ട് സെൻറ്ററിലേക്ക് നമ്മുടെ വാഹനം വരുന്നു. നേരെ നോക്കി വണ്ടി സ്റ്റഡി ആണെന്ന് ഉറപ്പ് വരുത്തി സ്റ്റിയറിങ് നേരെയാക്കി കൊടുക്കുന്നു. നേരെ ബാക്കിലേക്ക് നമ്മുടെ വാഹനം ഇറങ്ങി ഈ രണ്ട് കമ്പികളുടെയും വെളിയിൽ വരുമ്പോൾ വണ്ടി ചവിട്ടി നിർത്തി, കണ്ടോ. അവിടെ നിന്ന് എടുത്ത് ഇവിടെ വന്ന് ചവിട്ടി നിർത്തി. ഇനി വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. നമ്മൾ വാഹനം മുന്നോട്ടെടുക്കുകയാണ്. ഹാഫ് ക്ലച്ചിന് പോയിന്റിൽ വന്ന് മുന്നോട്ടെടുക്കുന്നു. ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ കറക്റ്റായിട്ട് പോകുന്നു. ഈ രണ്ട് കമ്പികൾക്ക് വെളിയിലേക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ വണ്ടി ഇറങ്ങി വണ്ടി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. ഇനി നമ്മൾ എവിടെ വണ്ടി സ്റ്റാർട്ടിംഗ് പോയിന്റ് മാത്രമേ നിർത്താൻ പാടുള്ളൂ. റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് നമ്മൾ വണ്ടി എടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ നേരെ ഇറങ്ങി വരുന്നു. രണ്ടാമത്തെ സ്റ്റിക്ക് നമ്മൾ കറക്റ്റായിട്ട് നോക്കുന്നു. ലെഫ്റ്റ് മിറർ നോക്കുന്നു. കറക്റ്റായിട്ട് നോക്കി ആ സ്റ്റിക്കിൻ്റെ അവിടെ വന്നു പൂർണ്ണമായിട്ട് സ്റ്റിയറിങ് ഇടത്തെ സൈഡിലേക്ക് തിരിച്ചു പിടിക്കുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ട്രാക്കിൻ്റെ കറക്റ്റായിട്ടുള്ള സെൻറ്ററിലേക്ക് നമ്മുടെ വാഹനം വരുന്നു. വണ്ടി ഇവിടെ കറക്റ്റ് നേരെയായെന്ന് ഉറപ്പ് വരുത്തി സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ കറക്റ്റ് ബോണറ്റ് വെച്ച് നോക്കുന്നു. ബാക്ക് സൈഡും ഏകദേശം കറക്റ്റായിട്ട് നോക്കുന്നു. പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ദേ വലത്തെ സൈഡിലേക്ക് ഒടിച്ചു പിടിച്ച് ഇതേ ട്രാക്കിൻ്റെ സെൻറ്ററിലേക്ക് ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലേക്ക് നമ്മുടെ വാഹനം വരുന്നു. വണ്ടി നേരെയാണെന്ന് ഉറപ്പ് വരുത്തുന്നു. സ്റ്റിയറിങ് നേരെയാക്കി കൊടുക്കുന്നു, കണ്ടോ. എന്നിട്ട് നേരെ ബാക്ക് സൈഡിലേക്ക് പോകുന്നു, കണ്ടോ. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് എച്ച് എടുക്കാനായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ ട്രിക്കുകൾ മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എച്ച് വളരെ സിമ്പിളായിട്ട് എടുക്കാനായിട്ട് കഴിയും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക്, ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചാനലിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡ്രൈവിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട അറിവുകൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.